പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന ആദ്യത്തെ അപ്ഡേറ്റ് 2026-ലെ Money in the Bank premium live event എന്നാണ് നടക്കാൻ പോകുന്നത് എന്നുള്ളത് WWE ഇന്നലെ സ്ഥിരീകരിക്കുകയുണ്ടായി. സെപ്റ്റംബർ 7-ാം തീയതി തിങ്കളാഴ്ചയാണ് അമേരിക്കയിൽ വെച്ചിട്ട് തന്നെ Money in the Bank premium live event officially confirm ചെയ്തിട്ടുള്ളത്. രണ്ടാമത്തെ അപ്ഡേറ്റ് വുമൺസ് ഡിവിഷനിലെ ടോപ്പ് സൂപ്പർ സ്റ്റാറായ ലിവ് മോർഗനെ സംബന്ധിച്ചാണ്. മുൻ വേൾഡ് ചാമ്പ്യനായ ലിവ് മോർഗന് 2025-ലാണ് ഇഞ്ചുറി സംഭവിക്കുന്നത്. കുറച്ചധികം മാസങ്ങൾക്ക് മുൻപ് ഒരു മത്സരത്തിന് ഇടയിൽ കൈക്കാണ് ഇഞ്ചുറി പറ്റിയത്. അപ്പോൾ ഇഞ്ചുറി എന്ന് മാറും, ലിവ് മോർഗൻ്റെ റിട്ടേൺ എന്ന് നടക്കുമെന്നൊരു സംശയം പലപ്പോഴും കൂട്ടുകാർ കമൻറ്റ് ബോക്സിൽ ചോദിക്കുന്നുണ്ടായിരുന്നു. ഇന്നലെ രാത്രിയോടുകൂടി PW insider ഒരു പോസിറ്റീവായിട്ടുള്ള അപ്ഡേറ്റ് ലിവ് മോർഗൻ്റെ തിരിച്ചുവരവിനോട് അനുബന്ധിച്ച് നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. PW ഇൻസൈഡറിൻ്റെ റിപ്പോർട്ട് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ 2026-ൻ്റെ തുടക്കത്തിലെ ലിവ് മോർഗൻ്റെ റിട്ടേൺ WWE നടത്തിയേക്കാൻ സാധ്യത ഉണ്ടെന്നുള്ള ഒരു റിപ്പോർട്ടാണ് അവർ പങ്കുവെക്കുന്നത്. 2026-ലെ ആദ്യ premium live event Royal Rumble premium live ഇവൻ്റാണ്. Saudi Arabia എന്ന് പറയുന്ന രാജ്യത്ത് വെച്ചിട്ടാണ് നടക്കുന്നത്. സൗദി അറേബ്യയിൽ ഒട്ടനവധി ആരാധകർ ലിവ് മോർഗനുണ്ട്. ലിവ് മോർഗന് വലിയൊരു സപ്പോർട്ട് സൗദി അറേബ്യയിലെ മത്സരങ്ങൾക്ക് അവിടെയുള്ള ആരാധകർ കൊടുക്കാറുണ്ട്. അപ്പോൾ വുമൺസ് റോയൽ റംബിൾ മത്സരത്തിലൂടെ ലിവ് മോർഗൻ്റെ ഒരു സർപ്രൈസ് റിട്ടേൺ ആണ് അവർ പ്ലാൻ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അതിന് മുൻപ് ലിവ് മോർഗൻ്റെ റിട്ടേൺ അവർ നടത്തില്ല. അപ്പോൾ റോയൽ റംബിളിൽ നമുക്കൊരു സർപ്രൈസ് റിട്ടേൺ ലിവ് മോർഗൻ്റെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കാം. അത്തരത്തിലുള്ള ഒരു റിപ്പോർട്ടുകളാണ് PW insider report ചെയ്യുന്നത്. 2026-ൽ നടക്കാൻ പോകുന്ന റസൽമേനിയ 42-ൽ ലിവ് മോർഗന് മത്സരം ഉണ്ടായിരിക്കും എന്നുള്ളതും PW insider report ചെയ്യുന്നുണ്ട്. കുറച്ചധികം കൂട്ടുകാർ ലിവ് മോർഗൻ്റെ റിട്ടേൺ സ്റ്റാറ്റസ് ചോദിച്ചിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു അപ്ഡേറ്റ് ഇന്നലെ PW insider report ചെയ്തതാണ്. liv morgan തിരികെ വരുമ്പോൾ ജഡ്ജ്മെൻറ്റ് ഡേ ഗ്രൂപ്പിൻ്റെ സ്റ്റോറി ഒന്നും കൂടി ഇൻട്രസ്റ്റിംഗ് ആകുമെന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. എത്ര കൂട്ടുകാർ ലിവ് മോർഗൻ്റെ തിരിച്ചുവരവിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മൂന്നാമത്തെയും അവസാനത്തേതുമായ അപ്ഡേറ്റ് WWE hall of ഫെയിമറും ഈ വർഷം റിട്ടയർമെൻറ്റ് പ്രഖ്യാപിച്ച ഗോൾഡ്ബർഗിനെ സംബന്ധിച്ചാണ്. അത്ര ശുഭകരമായിട്ടുള്ള ഒരു അപ്ഡേറ്റ് അല്ല ഗോൾഡ്ബർഗിനെ സംബന്ധിച്ച് പങ്കുവെക്കാനുള്ളത്. സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള ഒരു ബാക്ക്ലാഷ് ഗോൾഡ്ബർഗിൻ്റെ ഒരു അഭിപ്രായത്തിന് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. 2 ദിവസം മുൻപ് goldberg പങ്കുവച്ച ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞ ഒരു പാരഗ്രാഫ്, ഒരു ചോദ്യത്തിനുള്ള ഒരു മറുപടി, അത് goldberg കൊടുത്ത ഉത്തരം അത് കൃത്യമായിട്ട് ആരാധകർക്കിടയിൽ സ്വീകരിക്കപ്പെട്ടില്ല. മറിച്ച് goldberg പറഞ്ഞ അഭിപ്രായത്തിൽ വലിയ രീതിയിൽ ചർച്ചകളും ഗോൾഡ്ബർഗിന് നേരെയുള്ള വലിയ തെറി അഭിഷേകങ്ങളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഗോൾഡ്ബർഗിനോട് ചോദിച്ചത് അദ്ദേഹത്തിൻ്റെ അൺഡിഫീറ്റഡ് സ്ട്രീക്കിനെ സംബന്ധിച്ചാണ്. goldberg പ്രൊഫഷണൽ റെസ്ലിംഗ് ഇൻഡസ്ട്രിയിൽ വളരെ ഫേമസ് ആകാനുള്ള കാരണം അദ്ദേഹത്തിന് WCWയിൽ സൃഷ്ടിക്കാൻ സാധിച്ച അൺഡിഫീറ്റഡ് സ്ട്രീക്കാണ്. ആ അൺഡിഫീറ്റഡ് സ്ട്രീക്കിനെ സംബന്ധിച്ച് നമുക്കെല്ലാവർക്കും അറിയാം അത് എങ്ങനെയാണ് ഉണ്ടായത്, അത് ഗോൾഡ്ബർഗിന് കൊടുത്ത പോപ്പുലാരിറ്റി എത്രത്തോളം ആണ് എന്നുള്ളത്. എന്നാൽ ആ സ്ട്രീക്കിനെ മറികടക്കുന്ന ഒരു സ്ട്രീക്ക് അത് NXTയിലും മെയിൻ റോസ്റ്ററിലുമായിട്ട് ആസ്ക എന്ന് പറയുന്ന ഇപ്പോഴും ആക്റ്റീവായിട്ട് നിൽക്കുന്ന താരം, ആ വ്യക്തി അല്ലെങ്കിൽ ആ റെസ്ലർ സൃഷ്ടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിലവിലെ അൺഡിഫീറ്റഡ് സ്ട്രീക്കിനെ നമ്മൾ നോക്കുകയാണെങ്കിൽ WWE ചരിത്രത്തിൽ അത് ആസ്കയുടെ പേരിലാണ് ഉള്ളത്. അപ്പോൾ ആ ഒരു അൺഡിഫീറ്റഡ് സ്ട്രൈക്ക് ഒരു വുമൺ അല്ലെങ്കിൽ ഒരു ഗേൾ പരാജയപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട് ആ റെസ്ലറിനെ തരം താഴ്ത്തുന്ന രീതിയിൽ അല്ലെങ്കിൽ ആ റെസ്ലറിനെ അപമാനിക്കുന്ന രീതിയിൽ ഒരു വേർഡ് goldberg ഇന്റർവ്യൂവിൽ പറയുകയുണ്ടായി. ആസ്ക എന്ന് പറയുന്ന റെസ്ലറെ മെൻഷൻ ചെയ്യാതെ സം ഗേൾ എന്നുള്ള ഒരു വേർഡ് അവിടെ goldberg യൂസ് ചെയ്യുന്നുണ്ട്. അതായത് WWE എന്ന് പറയുന്ന കമ്പനി തൻ്റെ അൺഡിഫീറ്റഡ് സ്ട്രീക്ക് തകർക്കാൻ വേണ്ടി സം ഗേൾ, ഏതോ ഒരു ഗേളിനെ കൊണ്ടുവന്നുകൊണ്ട് ആ ഒരു സ്ട്രീക്ക് പൊട്ടിച്ച് മുന്നോട്ടേക്ക് കൊണ്ടുപോയി, അല്ലെങ്കിൽ അൺഡിഫീറ്റഡ് സ്ട്രീക്ക് ആ ഗേളുടെ പേരിലേക്ക് മാറ്റി കുറിക്കപ്പെട്ടു. അപ്പോൾ ഗോൾബർഗിനറിയാം അത് തകർത്തത് ആസ്കയാണ്. ആസ്ക ഒരു ജോബറോ അല്ലെങ്കിൽ ഒരു മിഡ് കാർഡ് റെസ്ലറോ അല്ല, ഫ്യൂച്ചർ ഹോൾ ഓഫ് ഫെയിം കാറ്റഗറിയിൽ പെട്ടിട്ടുള്ള ഒരു റെസ്ലറാണ്, ഇപ്പോഴും ആക്റ്റീവാണ്. അപ്പോൾ ആ ആസ്കയെ goldberg അറിയാത്ത പോലെ ആസ്കയുടെ പേര് മെൻഷൻ ചെയ്യാതെ പറഞ്ഞ അഭിപ്രായം അത് ആരാധകർക്കിടയിൽ സ്വീകരിക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ goldberg ഇതുപോലെ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ള മുൻപത്തെ കുറേയധികം കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് goldberg എന്ന് പറയുന്ന റെസ്ലർ ഒരിക്കലും പ്രൊഫഷണൽ റെസ്ലിംഗ് ഇൻഡസ്ട്രിക്ക് പറ്റിയ റെസ്ലർ അല്ലായെന്നും അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ, അദ്ദേഹത്തിന് സ്വന്തമായിട്ടുള്ള കാര്യങ്ങളൊക്കെ മറ്റുള്ളവർ വെട്ടിക്കുമ്പോൾ അദ്ദേഹത്തിന് വലിയൊരു അസൂയയുണ്ടെന്നും ആ അസൂയയുടെ ഒരു പ്രതിഫലനമാണ് ഇന്റർവ്യൂവിൽ ഇപ്പോൾ goldberg നടത്തിയിട്ടുള്ളത് എന്ന് പറഞ്ഞുകൊണ്ടും ഹാർഡ് കോർ goldberg ഫാൻസ് വരെ ഗോൾബർഗിനെതിരെ തിരിയുന്നതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നമുക്ക് കാണുന്നത്. ഒരു പക്ഷേ goldberg എന്ന് പറയുന്ന റെസ്ലർ പ്രൊഫഷണൽ റെസ്ലിംഗ് ഇൻഡസ്ട്രിയിൽ വലിയൊരു പേരുള്ള റെസ്ലറാണെങ്കിലും അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ എപ്പോഴും അദ്ദേഹത്തിന് തന്നെ തിരിച്ചടിയാകാറുണ്ട്. അത് റെസ്ലിംഗ് ഇൻഡസ്ട്രിയിലെ വാർത്തകൾ കൃത്യമായി ഫോളോ ചെയ്യുന്നവർക്കറിയാം. goldberg എന്ന് പറയുന്ന റെസ്ലറെ പലപ്പോഴും അദ്ദേഹം പറഞ്ഞ അഭിപ്രായങ്ങൾ തന്നെ മാറ്റി പറയേണ്ട ഒരു സിറ്റുവേഷനിലേക്ക് വരാറുണ്ട്. അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂകളൊക്കെ വലിയ രീതിയിൽ വൈറലാകാറുണ്ട്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടാറുണ്ട്. അത്തരത്തിലൊന്നായി 2 ദിവസം മുൻപത്തെ ഈ ഒരു ഇൻ്റർവ്യൂവും ഇനി മാറിക്കഴിഞ്ഞിരിക്കുന്നു. വീഡിയോ സംബന്ധിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.